സാനിയ ഭാര്യയായിരിക്കുമ്പോൾ നടി സനയുമായി 3 വർഷത്തെ ബന്ധം. ഷുഹൈബിനിത് മൂന്നാം കെട്ട്. ആദ്യ വിവാഹബന്ധം വേർപെടുത്തിയാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് താരം ഷുഐബ് ഇന്ത്യൻ ടെന്നീസ് വസന്തം സാനിയയെ വലയിലാക്കിയത്. വിവാഹം കഴിഞ്ഞ് കുറച്ചു കഴിഞ്ഞപ്പോഴാണ് സാനിയ അറിയുന്നത് ഷുഐബും സന മാലിക്കും തമ്മിൽ ഇഷ്ടത്തിലാണെന്ന്. ഇരുവരുടെയും ബന്ധത്തെപ്പറ്റിയറിഞ്ഞ സാനിയ മിർസ വിവരം മാലിക്കിന്റെ കുടുംബത്തെ അറിയിക്കുകയായിരുന്നു. മാലിക്കിന്റെ മൂത്ത സഹോദരിയുടെ ഭർത്താവ് ഉൾപ്പെടെ പ്രശ്നം ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും വിവാഹമോചനത്തിന് ഇരുവരും തീരുമാനിക്കുകയായിരുന്നു. സനയുമായി മാലിക്കിന്റെ മൂന്നാം വിവാഹമാണ്. പ്രശ്നങ്ങൾ തുടങ്ങിയപ്പോൾ മുതൽ മാലിക്കിന്റെ കുടുംബം നിന്നത് സാനിയയ്ക്കൊപ്പമായിരുന്നു. കുടുംബം വിവാഹത്തിൽ പങ്കെടുത്തിരുന്നില്ല. ഷുഐബ് മാലിക്കിന് സ്ത്രീകളുമായുള്ള വഴിവിട്ട ബന്ധങ്ങളിൽ സാനിയ മിർസ മനം മടുത്തിരുന്നുവെന്ന വെളിപ്പെടുത്തലുമായി മാലിക്കിന്റെ സഹോദരി തന്നെ രംഗത്തെത്തി. സനാ ജാവേദുമായി നടന്ന മാലിക്കിന്റെ മൂന്നാം വിവാഹത്തിനോട് കുടുംബാംഗങ്ങൾക്ക് കടുത്ത വിയോജിപ്പുണ്ടായിരുന്നുവെന്നും പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പ്രസവശേഷം ടെന്നീസ് കോർട്ടിലേക്ക് മടങ്ങിയെത്തിയ സാനിയ മിർസ കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് വിരമിച്ചത്. 20 വർഷം നീണ്ട ടെന്നീസ് കരിയറിൽ 43 ഡബിൾസ് കിരീട നേട്ടങ്ങളിൽ സാനിയ പങ്കാളിയായി. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.